Hello dears, അയാൾ കലിപ്പിലാണെന്നാണ് തോന്നുന്നത്. അയാൾ കലിപ്പിലാണെന്നാണ് തോന്നുന്നത്. അയാൾ ദേഷ്യത്തിലാണെന്നാണ് തോന്നുന്നത്. എങ്ങനെയാണ് നമ്മളിത് പറയാ? He seems to be angry. He seems to be angry. അയാൾ കലിപ്പിലാണെന്നൊന്നും തോന്നുന്നില്ല. He doesn't seem to be angry. അവര് കലിപ്പിലാണെന്നാ തോന്നുന്നത്. They seem to be angry. നിങ്ങളെ കണ്ടിട്ട് നല്ല ഹാപ്പി ആണെന്ന് തോന്നുന്നു. You seem to be happy. ആ കുട്ടിയെ കണ്ടിട്ട് ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു, നല്ല എക്സൈറ്റഡ് ആണ്. She seems to be excited. She seems to be excited. അങ്ങനെ പോലെയാണ് തോന്നുകയാണ്. നമ്മുടെ തോന്നലുകളുടെ രണ്ടാം ഭാഗത്തേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Okay, he seems to come today എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞത്. He seems to come today. അപ്പൊ seem കഴിഞ്ഞിട്ട് ടു വെച്ചിട്ട് ക്രിയ ഉപയോഗിക്കുന്ന രൂപമായിരുന്നു ഇന്നലെ പറഞ്ഞത്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് seem to be അല്ലെങ്കിൽ seems to be. സപ്ലൈ പോയെന്നാണ് തോന്നുന്നത്. അപ്പൊ എങ്ങനെ പറയാ? Light seems to be out. Supply പോയെന്ന് തോന്നുന്നില്ല, വേറെ എന്തോ കുഴപ്പമായിരിക്കാം. അപ്പൊ എങ്ങനെ പറയാ? Light doesn't seem to be out. Class കഴിഞ്ഞെന്നാ തോന്നുന്നേ. അയാളുടെ ക്ലാസ് കഴിഞ്ഞെന്നാ തോന്നുന്നേ. Yes, the class seem to be over. The class seem to be over. Okay, doctor അകത്തുണ്ടെന്നാണ് തോന്നുന്നത്. എങ്ങനെ പറയാ? The doctor seems to be in. Doctor അകത്തുണ്ടെന്ന് തോന്നില്ല. Doctor doesn't seem to be in. Board കണ്ടോ നിങ്ങൾ? ഡോക്ടർ ഔട്ട്, പുറത്താണെന്നാ തോന്നുന്നത്. Doctor seems to be out. എല്ലാ ഡോക്ടേഴ്സും പുറത്താണെന്നാ തോന്നുന്നത്. All the doctors seem, അപ്പൊ ഓൾ the doctors ഉണ്ട്, അതുകൊണ്ട് seem മതി. All the doctors seem to be out. അല്ലല്ല, ഇന്ന് എല്ലാവരും പ്രസന്റ് ആണെന്നാ തോന്നുന്നത്. All seem to be present today. ആരും ആബ്സെന്റ് ആണെന്ന് തോന്നുന്നില്ല. അപ്പൊ എങ്ങനെ പറയാ? No one seems to be absent. No one seems to be absent.
Okay, നോക്കൂ, അയാളെ കണ്ടിരുന്ന് വളരെ വളരെ ക്ഷീണിതനാണെന്ന് തോന്നുന്നു. He seems to be എന്തായിട്ടാണ്? He seems to be very tired. He seems to be very tired. അവരെ കണ്ടിട്ട് എല്ലാവരും ആകെ ഡിപ്രസ്ഡ് ആണെന്ന് തോന്നുന്നു. They all seem to be depressed. പക്ഷെ നിങ്ങളെ കണ്ട് ഡിപ്രസ്ഡ് ആണെന്ന് തോന്നുന്നില്ല. You don't seem to be depressed. Okay, you seem to be very pleased. Okay, you seem to be very enthusiastic. You seem to be very pleasant. But that fellow, നോക്കൂ, അവരെ നോക്കൂ, they seems to be bored. ബോറടിച്ച പോലെയാണ് അവരെ കാണുന്നത്. They seem to be bored. ഏതോ കാരണത്താൽ അവർ ബോർഡായിട്ടാണ് കാണുന്നത്. They seem to be bored. Yes. How do they seem to be? അവരെങ്ങനെ കാണപ്പെടുന്നത്? They seem to be എന്ന് തോന്നല. They seem to be discouraged. They seem to be discouraged. ആകെ നിരാശരാണെന്നാണ് തോന്നുന്നത്. See, all are seem, all are see, all seem, are വേണ്ട, all seem to be disappointed. അപ്പൊ നമുക്ക് പിന്നെ എന്താ പറയുന്നത്, seem to be, you seem to be, അല്ലെങ്കിൽ he seems to be എന്തായിട്ട്? ഹാപ്പി ആയിട്ടാണോ, സാഡ് ആയിട്ടാണോ, ഡിസ്കറേജ്ഡ് ആയിട്ടാണോ, then tired ആയിട്ടാണോ, അല്ലെങ്കിൽ എക്സ്ട്രീംലി എൻജോയബിൾ ആണോ? അങ്ങനെയൊക്കെ ടു ബി വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇതാണ് seem ടു ബി വെച്ചുള്ള ഒരു പോയിന്റ്. ഓക്കെ, ഇനി നമുക്ക് seem ടു ബിയുടെ വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഉപയോഗത്തിലേക്ക് പോവാം. നിങ്ങളൊരു വീട്ടിൽ ചെല്ലുകയാണ്, ആ വീട്ടുകാരൻ എന്തെടുക്കുകയാണ് ചെയ്യുന്നത് ചോദിക്കും. അപ്പോൾ വീട്ടുകാരി അല്ലെ വീട്ടിലുള്ള ആൾ പറയും, ആ ഓക്കെ, അച്ഛൻ കുളിക്കുകയാണെന്നാണ് തോന്നുന്നത്, ഉറപ്പില്ല, കുളിക്കുകയാണെന്നാണ് തോന്നുന്നത്, അച്ഛൻ കുളിക്കുകയാണ് എന്നാണ് തോന്നുന്നത്, അച്ഛൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് അത് തോന്നുകയാണ്. എങ്ങനെയാ പറയാ? Father is, yes, father is taking a shower എന്ന് പറയാം. He's taking a bath എന്ന് പറയാം. ഓർ ഫാദർ is bathing എന്ന് പറയാം. ഫാദർ is bathing എന്ന് പറയാം. ഫാദർ is bathing, bathing അല്ല, father is bathing. Okay okay, bathe, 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 കുളിക്കാം. അപ്പോ കുളിക്കുകയാണെന്ന് പറയാണ്. സി, കുളിക്കുകയാണെന്നാണ് തോന്നുന്നതെന്ന് എങ്ങനെ പറയാ? Father is taking shower എന്ന് പറഞ്ഞാൽ ഫാദർ കുളിക്കുകയാണെന്ന് ഉറപ്പാ, തോന്നാണ് എൻ്റെ തോന്നല്. സോ അപ്പൊ ഞാൻ പറയാണ് അച്ഛൻ കുളിക്കുകയാണെന്നാണ് തോന്നുന്നത്. Father seems to be taking a shower. Father seems to be taking a bath. Father seems to be bathing. Bathing. Okay. മോളെ, അമ്മ അടുക്കളയിൽ എന്തെടുക്കുക? She seems to be cooking. Yes, she seems to be cooking rice. Teacher ക്ലാസ്സിൽ എന്തെടുക്കുക തോന്നുന്നത്? Teacher seems to be teaching. Or teacher seems to be simply sitting. She seems to be sitting in the class. കുട്ടികൾ ക്ലാസ്സിൽ എന്തെടുക്കാന്നാ തോന്നുന്നത്? ചിൽഡ്രൻ seem, അവിടെ seem മതി, ചിൽഡ്രൻ എന്നുള്ളത് പ്ലൂറലാണ്. Children seem to be playing in the class. കുട്ടികൾ ക്ലാസ്സിൽ കളിക്കുകയാണെന്ന്, ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. Children seem to be playing in the class. Okay, അപ്പൊ ഇങ്ങനെ ഓരോരോ ആളുകൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നത്? അപ്പോൾ ഞാനിപ്പം I am teaching. Okay, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? എനിക്ക് ഉറപ്പില്ലെങ്കിൽ അപ്പം ഞാൻ പറയും you seem to be thinking deeply about something. നിങ്ങൾ എന്തിനെക്കുറിച്ചോ ഡീപ്പായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. Yes, you seem to be thinking about something. നിങ്ങൾ എന്തിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ seem to be doing something എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. Okay, yes, see, what are your neighbours doing? നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് എന്ത് ചെയ്യാണ്? He seems to be working. He seems to be working in a factory. Yes. വേറൊരാള്, യെസ്, they, അവര്, they seem to be doing something somewhere. അപ്പൊ seem to be eating, തിന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. Seem to be working, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. Seem to be thinking about, ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. Seem to be resting, rest എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. Seem to be learning, പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. Okay, seem to be laughing, ചിരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. Seem to be ridiculing someone, ആരെയോ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. Seem to be teasing others, മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
Seem to be talking, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ. അത് ഒരാളാണെങ്കിൽ he seems to be talking, അയാൾ ആരോടോ സംസാരിച്ചു, he seems to be talking. ഒന്നിലധികമാണെങ്കിലോ they seem to be talking. അപ്പൊ ഒരു കാര്യം ഒരാൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് പറയണമെങ്കിൽ ആ ആൾ he or she seems to be plus verb plus ING വെക്കണം. ഓക്കെ, അത് seem ഉപയോഗിച്ചുള്ള മൂന്നാമത്തെ പ്രയോഗമാണ്. ഓക്കെ, ശരി. ഇനി seem പ്രയോഗിച്ച് നമുക്ക് മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാണ്ട്, അത് അടുത്ത വീഡിയോ.